അവിടെ ധാർമ്മികതയുടെ വിഷയം ആണ് ഉയർത്തുന്നതെങ്കിൽ നിയമപരമായി അങ്ങനെ ഒരു ചട്ടമില്ലല്ലോ എന്നുള്ളതാണ് ഇപ്പോൾ സന്ദീപ് വാര്യർ പറയുന്നത്.
നമ്മൾ പൊതുപ്രവർത്തകരാണ്. ഈ പൊതുപ്രവർത്തകരെല്ലാം പല ഘട്ടത്തിലും സർക്കാർ ജീവനക്കാരായിട്ട് സംസാരിക്കേണ്ടി വരും. ആ സമയത്തൊക്കെ സർക്കാർ ജീവനക്കാരുമായിട്ടുള്ള സംസാരം റെക്കോർഡ് ചെയ്ത് വയ്ക്കുക. അത് റെക്കോർഡ് ചെയ്ത് വച്ച് 2 ദിവസം കഴിയുമ്പോൾ ആ സർക്കാർ ഉദ്യോഗസ്ഥൻ മരണപ്പെടുക, സ്വയം ആത്മഹത്യ ചെയ്യുന്നു. അതിനിടയിൽ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ഇതേ വൈശാഖ് തന്നെ ഒരു പരാതി കൊടുക്കുന്നു. ആ പരാതി സ്വാഭാവികമായും ഈ അനീഷ് ജോർജിനെതിരായിട്ടുള്ള പരാതിയാണ് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ റെക്കോർഡ് ചെയ്ത് വച്ച് ഇത് ഭാവിയിൽ ഉപയോഗിക്കേണ്ടി വരും എന്ന ധാരണയോടെ അത് DCC പ്രസിഡന്റിന് കൊടുത്ത് DCC president മാധ്യമങ്ങൾക്ക് കൊടുക്കുക. ഒരിടത്തും CPM പേരോ LDFന്റെ പേരോ പറഞ്ഞിട്ടില്ല. ആരോ എന്തോ എവിടെന്നോ പറഞ്ഞു എന്ന് വെച്ച് അതൊക്കെ CPM തലയിലേക്ക് വരാൻ ശ്രീ VD Satheesan ഇന്ന് പല ശ്രമവും നടത്തി. കോൺഗ്രസ്സുകാർ നിരന്തരം അത് സോഷ്യൽ മീഡിയയിലൂടെ ശ്രമം നടത്തുന്നുണ്ട്. അതുകൊണ്ട് ഇതിലേതെങ്കിലും തരത്തിൽ ഈ മരണത്തിന്, ഈ ആത്മഹത്യക്ക് പിന്നിൽ ആരെങ്കിലും പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിൽ അത് വൈശാഖും വൈശാഖിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രതിനിധികളുമാണ്. അല്ലെങ്കിൽ ഒരിക്കലും ഒരു സർക്കാർ ജീവനക്കാരന്റെ ഫോൺ ചോർത്തി അത് റെക്കോർഡ് ചെയ്ത് സൂക്ഷിച്ച് അത് ഭാവിയിൽ ഉപയോഗിക്കേണ്ടി വരുമെന്ന ലക്ഷ്യത്തോടെ DCC പ്രസിഡന്റിന് കൈമാറി, അത് മാധ്യമങ്ങൾക്ക് കൈമാറി ഇതെന്തോ വലിയ സംഭവമാണ് എന്ന രൂപത്തിൽ കൊണ്ടുവന്നിരിക്കുന്നു. ഇത് ഈ കേരളം ചർച്ച ചെയ്യുന്ന BLOമാർ അനുഭവിക്കുന്ന വലിയ തീരാ ദുരന്തം, ബുദ്ധിമുട്ട്, അതിനെ തകർക്കുന്ന തരത്തിൽ തന്നെയായിരിക്കും.
പക്ഷെ അനീഷ് പറയുന്ന അവർ ആരാണ്? അനീഷ് പറയുന്ന അവർ ആരാണ് അരുൺകുമാർ?
അത് അന്വേഷിക്കുക.
അനീഷ്
അത് നിങ്ങൾ മാധ്യമങ്ങൾക്ക് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ഉണ്ട്, പോലീസ് ഇത് അന്വേഷിക്കുന്നുണ്ട്. അസ്വാഭാവികമായിട്ടുള്ള മരണം കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്, അവരന്വേഷിച്ച് കണ്ടെത്തട്ടെ. ആരെങ്കിലും അവർ എന്ന് പറഞ്ഞാൽ ആ അവർ മുഴുവൻ CPM ആണ്, ആ അവർ മുഴുവൻ LDF ആണെന്നൊന്നും നിങ്ങൾ വരുത്താൻ ശ്രമിക്കേണ്ട.
നോക്കൂ, പാർട്ടി കോട്ടയായ ഒരു ഇടമാണ്, പാർട്ടി കോട്ടയായ ഒരു സ്ഥലമാണ്.
നിങ്ങൾ അത്ര എത്ര വരുത്താൻ ശ്രമിച്ചാലും അത് കേരളത്തിന്റെ ജനസംഖ്യ കൃത്യമായി പുച്ഛിച്ചു തള്ളും.
അവിടെ മറ്റ് രാഷ്ട്രീയ പാർട്ടികളെ കൂട്ടി കൊണ്ടുപോകുന്നത്
കേരളത്തിന്റെ ജനസംഖ്യ,
സ്മൃതി
ഭയപ്പെടുന്ന
കേരളത്തിലെ
ഒരു മിനിറ്റ്,
സാഹചര്യമാണ് എന്നതാണ് അനീഷിന്റെ ശബ്ദത്തിൽ നിന്നും.
ജനങ്ങൾ അങ്ങനെ അവർ മുഴുവൻ CPM ആണെന്ന് വരുത്താൻ ശ്രമിച്ചാൽ പുച്ഛിച്ചു തള്ളും. ആ തള്ളിയ ചരിത്രമാണ് കേരളത്തിലുള്ളത്. അത് തന്നെയാണ് ഈ സംഭവത്തിൽ നമുക്ക് കാണാൻ കഴിയുക. ഈ അവർ മുഴുവൻ CPM ആണോന്ന് നിങ്ങൾ പോയി ഗവേഷണം നടത്തുക. കാരണം congress കുറെ ഗവേഷണം നടത്തുന്നുണ്ട്, ഇതൊക്കെ ജനങ്ങൾ കൃത്യമായി കാണുന്നുണ്ട്. കുറെ കൊണ്ടുവന്നല്ലോ, കുറെ ഗവേഷണ ഫലം കൊണ്ടുവന്നല്ലോ. ഏതെങ്കിലും ഒരു ആരോപണം തെളിയിക്കാൻ ഈ VD സതീശന് കഴിഞ്ഞിട്ടുണ്ടോ? 9.75 കൊല്ലമായില്ലോ ഈ തുടങ്ങിയിട്ട്, അംഗം തുടങ്ങിയിട്ട്.
ശരി, സന്ദീപ് വാര്യർ മറുപടി.
എത്ര തവണ ഹൈക്കോടതി പോയി, എത്ര തവണ സുപ്രീം കോടതി പോയി?
സന്ദീപ് വാര്യർ മറുപടി.
അരുൺ ഒരു
അങ്ങ്
അവർ എന്ന് പറഞ്ഞാൽ
സെക്കൻഡ്,
10 ലക്ഷം രൂപ ഫൈൻ
അത് CPM ആണെന്ന്
ഒരു ഒറ്റ സെക്കൻഡ്
അടയ്ക്കുന്ന പറഞ്ഞ് ഇതൊക്കെ അനുഭവമുണ്ട്.
വ്യാഖ്യാനിക്കാൻ
അതുകൊണ്ട് ഈ
അരുൺ, എൻ്റെ
എളുപ്പമാണ്, പക്ഷേ
വിഷയത്തിന്റെ
സമയമാണ്.
തെളിയിക്കാൻ എളുപ്പമല്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം.
ഗ്രാവിറ്റി കളയുന്ന തെറ്റായ ചർച്ചയിലേക്ക് ഈ ചർച്ച കൊണ്ടുപോകരുത്.
വൈശാഖിനോട്, കോൺഗ്രസിന്റെ BLAയോട്
തെളിയിക്കാൻ എളുപ്പമല്ലല്ലോ എന്നുള്ളതാണ് ചോദ്യം. അവർ എന്ന് മാത്രമേ അനീഷ് പറയുന്നുള്ളൂ.
അല്ല, തെളിയിക്കാൻ കഴിയും, തെളിയിക്കാൻ വളരെ എളുപ്പമാണ്, തെളിയിക്കാൻ വളരെ എളുപ്പമാണ്, സാമാന്യ യുക്തിയാണ്.
ആ പരാതി, വൈശാഖ് കൊടുത്ത പരാതിയുടെ ഉള്ളടക്കം പറ. ഈ വീഡിയോ, ഈ ഓഡിയോ നിങ്ങൾ റെക്കോർഡ് ചെയ്ത് വെച്ചല്ലോ, എന്ത് ലക്ഷ്യത്തിലാണ്
ഒരു മിനിറ്റ് അരുൺ, സാമാന്യ യുക്തിയാണ്.
ശരി ശരി എന്ന് പറയട്ടെ.
ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചേ?
അല്ല അരുൺ, എൻ്റെ സമയമാണ്, അരുൺ എൻ്റെ സമയമാണ്.
ഈ ഓഡിയോ റെക്കോർഡ് ചെയ്ത് എന്ത് ലക്ഷ്യത്തിലാ? തട്ടിപ്പും വെട്ടിപ്പും ചതിയും
അത് സാമാന്യ യുക്തിയാണല്ലോ.
നോക്കൂ,
മനസ്സിൽ വെച്ചുകൊണ്ട് തന്നെയാ
വൈശാഖിനോട് അവർ എന്ന് പറഞ്ഞാൽ CPM അല്ലേ?
ചിലരുടെ ഫോണിൽ
ഓഡിയോ റെക്കോർഡ് ചെയ്ത് വെച്ചത്.
വൈശാഖിനോട് അവർ എന്ന് പറഞ്ഞാൽ congress ആവൂലല്ലോ, വൈശാഖല്ലേ കോൺഗ്രസ്സുകാരൻ?
റെക്കോർഡാവും, ഓട്ടോമാറ്റിക്കായി റെക്കോർഡാവും. ഇനി അങ്ങനെ ഒരു സാധ്യത കൂടി ഉണ്ടല്ലോ അരുൺകുമാർ.
ആ ഡിഫൻസ് ഒക്കെ കൊള്ളാം,
ഓട്ടോമാറ്റിക് കോൾ റെക്കോർഡ് ഉണ്ടല്ലോ.
ശരി, ഡിഫൻസ് അല്ല, ഞാനൊരു സാധ്യത പറഞ്ഞല്ലോ, ഒരു സാധ്യതയാണ് ഞാൻ
ആ ഡിഫൻസ് പറ്റില്ല, ഇല്ല, ഒരു സാധ്യതയില്ല, ആ സാധ്യതയൊന്നും ഇല്ല.
എന്താ
പറഞ്ഞത്. ശരി, ഇനി സന്ദീപ് പറയട്ടെ, സന്ദീപ് പറയട്ടെ,
അതൊക്കെ നിങ്ങൾ കണ്ടെത്തുന്ന സാധ്യതയാ. ആ കരുതൽ കോൺഗ്രസിന്റെ,
അത്
സന്ദീപ് പറയട്ടെ, മറുപടി പറയട്ടെ,
ആ വൈശാഖിനും കോൺഗ്രസിനും വേണ്ടിയിട്ടുള്ള കരുതലുണ്ടല്ലോ,
സ്വാഭാവികം മാത്രമാണ്.
സന്ദീപ് മറുപടി പറയട്ടെ.
ആ ഡിഫൻസ് ഒക്കെ കയ്യിൽ വെച്ചാൽ മതി, ആ ഡിഫൻസ് കയ്യിൽ വെച്ചാൽ മതി.
അരുൺകുമാർ, അരുൺകുമാർ അവസാന നിമിഷം അത് എടുക്കണം കേട്ടോ.
ഓട്ടോമാറ്റിക് റെക്കോർഡ്, ഓട്ടോമാറ്റിക് റെക്കോർഡ്.
ശരി ശരി, പറയട്ടെ, സന്ദീപ് മറുപടി പറയൂ.
ആ ഡിഫൻസ് കയ്യിൽ വെച്ചാൽ മതി, ഓട്ടോമാറ്റിക് റെക്കോർഡ്.
സന്ദീപ്, ഒരു ചോദ്യത്തിന് ഉത്തരം പറയുന്നതിന് എന്തിനാണ് ഇത്ര
ഇതൊക്കെ ജനം കേൾക്കുന്നുണ്ടല്ലോ, ജനം കേൾക്കുന്നുണ്ട്,
അരുൺ അരുൺ
രോഷം?
Automatic record.
Arun Arun അവസാന സമയത്ത്
അരുൺകുമാർ ഒരു മിനിറ്റ് ദയവ് ചെയ്തൊന്ന് കേൾക്കൂ. സന്ദീപ് ഒന്ന് മറുപടി പറയട്ടെ. നീ ഛേ, മറുപടി പറയട്ടെ.
ഒരു രോഷമല്ല, ഒരു രോഷമല്ല. അവർ എന്ന് പറഞ്ഞാൽ അത് CPM ആണെന്നുള്ള നിങ്ങളുടെ കണ്ടുപിടുത്തം ഉണ്ടല്ലോ, ആ കണ്ടുപിടുത്തം കൊള്ളാം, അത് ഇരുന്നോട്ടെ, എന്നും അത് ചർച്ച ചെയ്യണം.
അതാണല്ലോ ചോദിക്കുന്നത്, അതാണല്ലോ ചോദിക്കുന്നത്, അതിനാണല്ലോ മറുപടി
ഞാൻ മറുപടി പറയാന്നേ.
ആ
പറയുന്നത്. ഒന്ന് കേൾക്കൂ സന്ദീപ്, പറയൂ.
പറഞ്ഞോ പറഞ്ഞോ, ജനം കേൾക്കട്ടെ എന്നേ, നിങ്ങളുടെ ഡിഫൻസ് കേൾക്കട്ടെ.
സ്മൃതി, ഇത് സമയം കഴിക്കാനുള്ള അടവാണ്.
ഛേ,
അതുകൊണ്ട് ഞാൻ മറുപടി
വി ഡി സതീശന്റെ ഡിഫൻസ്
കേൾക്കട്ടെ,
പറഞ്ഞിട്ട് മാത്രമേ ചർച്ച അവസാനിപ്പിക്കാവൂ എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
മുഴുവൻ കേട്ടു പകല്.
സന്ദീപ് പറയൂ.
ഞാൻ മറുപടി പറയാന്നേ.
ആ ധൈര്യമായിട്ട് 9 മണി വരെ ഇരിക്കാം, 9 മണി വരെ ഇരിക്കാം, കുഴപ്പമില്ല.
ഇത് വളരെ വ്യക്തമല്ലേ? കോൺഗ്രസിന്റെ BLA ആയിട്ടുള്ള വൈശാഖിനോട് വൈശാഖിനോട് ആത്മഹത്യ ചെയ്ത വ്യക്തി പറയുന്നു, എനിക്ക് മേൽ താങ്കളെ കൊണ്ടുപോയതിന്റെ പേരിൽ അവരുടെ സമ്മർദ്ദമുണ്ട് എന്ന് പറയുമ്പോൾ അവർ CPM ആണെന്നുള്ളത് പകൽ പോലെ വ്യക്തമാണ്. പയ്യന്നൂരിൽ അവർ CPM തന്നെയാണ്, ഒരു തർക്കം ആ കാര്യത്തിന് വേണ്ട.
അവർ BJP ആകാൻ പാടില്ല, അവർ മുസ്ലിം ലീഗ് ആകാൻ പാടില്ല, അവർ CPM തന്നെ, CPM തന്നെ.
അപ്പോ വൈശാഖിനെ കൊണ്ടുപോയാൽ
ഓ, എന്തൊരു യുക്തി, എന്തൊരു പ്രൊട്ടക്ഷൻ, എന്തൊരു കരുതൽ.
ആ പ്രദേശത്ത് വൈശാഖ് പ്രവർത്തിക്കുന്ന മേഖലയിൽ CPM-ന്റെയാണ് ആധിപത്യമുള്ളത്.
അവർ BJP ആവില്ല, അവർ മുസ്ലിം ലീഗ് ആവില്ല, NDF ആകില്ല. ആ പരാതി, ഈ മരണപ്പെട്ട ആൾ, ആത്മഹത്യ ചെയ്ത ആൾക്കെതിരെ കൊടുത്ത പരാതി എന്താന്ന് പറ ആദ്യം.
അല്ല, വൈശാഖ് പ്രവർത്തിക്കുന്ന മേഖലയിൽ, വൈശാഖ് പ്രവർത്തിക്കുന്ന ബൂത്തിൽ, വൈശാഖ് പ്രവർത്തിക്കുന്ന വാർഡിലുള്ളത് CPM-ന്റെ ആധിപത്യ മേഖലയാണ്.
ആ പരാതിയുടെ ഉള്ളടക്കം എന്താന്ന് പറ. പോലീസ് കണ്ടെത്തട്ടെ പരാതി.
CPM ആധിപത്യ മേഖലയാണ്
ആ പരാതിയുടെ ഉള്ളടക്കം, ഈ ആളുടെ റെക്കോർഡ്
അത്,
അത് അത് അത്
ചെയ്ത്
CPM ആധിപത്യ മേഖലയാണ്.
ആവർത്തിച്ച് പറയുന്നുണ്ട് സന്ദീപ്, അതിനോട്
കൊലക്ക് കൊടുത്തിട്ട്
നിങ്ങൾ എന്തിനാണ് ഭയക്കുന്നത്?
മറുപടി.
നിങ്ങൾ
കള്ളപ്പരാതിയും കളക്ടർക്ക് കൊടുത്തിട്ട്
സന്ദീപ്
എന്തിനാണ് ഫ്രസ്ട്രേറ്റഡ് ആവണത്?
വന്നിട്ട് പറയുകയാണ് അതിൽ അവർ എന്ന് പറഞ്ഞു.
ഒരു മിനിറ്റ്, അരുൺ ഒന്ന് കേൾക്കൂ, പറയട്ടെ, സന്ദീപ് പറയട്ടെ.
അവർ
പറഞ്ഞു കഴിഞ്ഞിട്ടല്ലേ നമുക്ക് അതിനോട് തിരിച്ചു മറുപടി പറയാൻ പറ്റുക.
അരുൺ കേൾക്കുന്നുണ്ട്, അരുൺ കൃത്യമായി കേൾക്കുന്നുണ്ട്.
സന്ദീപ്, അരുൺ കേൾക്കൂ, ദയവ് ചെയ്ത് കേൾക്കൂ. ഈ അവസാന നിമിഷം എന്തിനാ
ഈ അവർ CPM ആണെന്നുള്ള
ഇത്
ബഹളാക്കുന്നത്?
കണ്ടുപിടുത്തമൊക്കെ കേൾക്കുന്നുണ്ട്, ജനങ്ങൾ കേൾക്കുന്നുണ്ട്.
ഛേ, ആ ശരി, എന്നാ മിണ്ടാണ്ടിരിക്കൂ കുറച്ചു നേരം, കുറച്ചു നേരം മിണ്ടാതിരിക്കൂ പ്ലീസ്,
ബഹളമല്ല, സത്യം സാമർത്ഥ്യത്തെക്കാൾ സുന്ദരമാണ്. ഈ വി ഡി സതീശന്റെ കുറെ കള്ളക്കഥ ഏറ്റുവാങ്ങാൻ വേണ്ടി കുറച്ച് ആളുകൾ വരും.
മിണ്ടാതിരിക്കൂ പ്ലീസ്, ഒന്ന് കേൾക്കൂ.
അവർ അത് CPM ആണ്, BJP അല്ല, ലീഗ് അല്ല, NDF അല്ല, പോപ്പുലർ ഫ്രണ്ട് അല്ല.
ഇതൊരു തവണ പറഞ്ഞില്ലേ, ഇതൊരു തവണ പറഞ്ഞില്ലേ, ഇനി മറുപടി വരട്ടെ.
അവർ എന്ന് പറഞ്ഞാൽ അത് CPM ആണ്. അങ്ങ് ഊഹിക്കുകയാണ്, റെക്കോർഡ് ചെയ്ത് വെച്ചിട്ട് DCC പ്രസിഡന്റ് ഉയർത്തി കാണിക്കുകയാണ്, ഉയർത്തി കാണിക്കുന്നു DCC president.
ഇതൊരു തവണ പറഞ്ഞില്ലേ, റിപ്പീറ്റ് ചെയ്യാതിരിക്കുവോ, മറുപടി പറയട്ടെ. സമയം കുറവല്ലേ, സമയം കുറവല്ലേ, ദയവ് ചെയ്ത് സഹകരിക്കൂ, ദയവ് ചെയ്ത് സഹകരിക്കൂ.
ഇത് പറഞ്ഞല്ലോ, ഇത് തന്നെ പറഞ്ഞല്ലോ.
അല്ല സ്മൃതി,
മനോരമയിൽ ഫസ്റ്റ് പേജ് അച്ചടിച്ച് വരുന്നത് അത് കൃത്യമായി പ്രതിപക്ഷ നേതാവിന്റെ പത്രസമ്മേളനം, അത് മാധ്യമങ്ങൾക്ക് വാർത്ത.
അതെ അതെ, പയ്യന്നൂരിൽ SDPI, പയ്യന്നൂരിൽ ലീഗ്. ശരി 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 ശരി, സന്ദീപ് മറുപടി.
നമ്മൾ കണ്ടല്ലോ കഴിഞ്ഞ ആഴ്ചയൊക്കെ മനോരമയിൽ വന്ന വാർത്ത വലിയ ചർച്ചയായിരുന്നല്ലോ 3 ദിവസം.
സന്ദീപ് ആവർത്തിച്ച് അരുൺ ചോദിക്കുന്ന ഒരു കാര്യമുണ്ട്, വൈശാഖ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ എന്നാണ് പറയുന്നത്.
എന്നിട്ട് എവിടെ പോയി
വൈശാഖ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകിയ പരാതിയിൽ എന്താണ് പറയുന്നതെന്ന് ആ തെരഞ്ഞെടുപ്പ് കമ്മീഷന് മുന്നിലിരിക്കുന്ന രേഖ ഇപ്പൊ അരുൺകുമാറാണ് പറഞ്ഞത്. ഞാനത് തുറന്നു നോക്കിയിട്ടില്ല, എനിക്കറിയില്ല. എന്തായാലും തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ഈ നടപടിക്രമങ്ങളുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പരാതി അദ്ദേഹം നൽകിയിട്ടുണ്ടായിരിക്കാം. അദ്ദേഹം BLA ആണ്, അദ്ദേഹം പൊതുപ്രവർത്തകനാണ്, പരാതി നൽകിയിരിക്കാം. അവിടെ പ്രശ്നം അതല്ലല്ലോ.
വൈശാഖ്?
ഈ ആത്മഹത്യ ചെയ്യപ്പെട്ടയാൾ സ്വമേധയാ പറയുകയാണ്, അദ്ദേഹത്തിന്റെ ശബ്ദരേഖയിൽ പറയുകയാണ്, അദ്ദേഹത്തിന് മേൽ സമ്മർദ്ദമുണ്ട്, അദ്ദേഹത്തിന്റെ ശബ്ദമാണ് പുറത്തു വന്നിട്ടുള്ളത്.
എന്തായാലും aneesh ജോർജിന് അനുകൂലമായിട്ടൊരു പരാതി കൊടുക്കുവോ? ഒരു സാമാന്യ യുദ്ധി ഉണ്ടല്ലോ, ഒരു അനുകൂലമായിട്ടൊരു പരാതി കൊടുക്കുവോ? പരാതിയാണല്ലോ, കംപ്ലൈന്റ് ആണല്ലോ.
അദ്ദേഹത്തിന്റെ ശബ്ദരേഖയാണ് പുറത്ത്. ആയിക്കോട്ടെന്നേ, എതിർത്തോ അനുകൂലിച്ചോ ആണെങ്കിൽ പോലും ആ ആത്മഹത്യ ചെയ്തയാളെ ശബ്ദം പുറത്തു വന്നു.
എന്ത് തെളിവ് അദ്ദേഹത്തിന്റെ ശബ്ദമാണെന്ന്? ഈ വൈശാഖ് കൊടുത്ത സൗണ്ട് അത് aneesh ജോർജിന്റെ സൗണ്ടാണെന്ന് ആര് പറയും?
ആ ശബ്ദം നിങ്ങൾക്കെതിരാണ്. അത് അദ്ദേഹത്തിന്റെ ശബ്ദമല്ല.
ശരി, കള്ളത്തെളിവൊക്കെ ഉണ്ടാക്കുമ്പോ ആധികാരികമായിട്ട് ഉണ്ടാക്ക്, കുറച്ചെങ്കിലും വിശ്വസിക്കാൻ പാകത്തിനുണ്ടാവും.
ഇനി ഗോവിന്ദ മാഷ് പറഞ്ഞത് AI ആണെന്ന് പറയോ? ഗോവിന്ദ മാഷ് പറഞ്ഞതുപോലെ AI ആണെന്ന് നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ?
ഏതെങ്കിലും നാട്ടിലേക്ക് അത്യാവശ്യം തെളിവൊക്കെ കള്ളത്തെളിവ് ഉണ്ടാക്കുമ്പോ അതിനും വേണ്ട ഒരു യുക്തി, കള്ളത്തെളിവൊക്കെ ഉണ്ടാക്കുമ്പോ ഒരു യുക്തി വേണം.
ഇല്ലല്ലോ. ആ വിശ്വസിക്കാൻ പാകത്തിനുള്ള
എന്നിട്ട് ഈ DCC secretary പറയാണ് ഇത് മരിച്ചുപോയ ആളുടെ സൗണ്ടാണ്.
അതാണ് താങ്കളോട് ഈ ചർച്ചയാണെന്ന് ആളുകൾ ചോദിക്കുക.
എന്ത് തെളിവ്? ആരാ കൊടുക്കണ? വൈശാഖ്.
ചർച്ചയ്ക്കാണെന്ന് ഇയാൾ ചോദിക്കും.
കള്ളപ്പരാതി കളക്ടർക്ക് കൊടുത്തയാള് കൊണ്ടുവന്ന് പരാതി കൊടുക്കുക.
മരിച്ചയാളുടെ ശബ്ദമാണ് പുറത്തു വന്നിട്ടുള്ളത്.
ഇതൊക്കെ ഈ വിഷയത്തിന്റെ ഗ്രാവിറ്റി കളയാൻ congress ഉം BJPയും ഒറ്റക്കെട്ടായി.
ആ ശബ്ദം അദ്ദേഹത്തിൻ്റെതല്ല നിങ്ങൾക്ക് അഭിപ്രായമുണ്ടോ? അദ്ദേഹത്തിന്റെ ശബ്ദമല്ല എന്ന് അരുൺ അഭിപ്രായമുണ്ടോ?
നിങ്ങൾക്കും ലക്ഷ്യം, നിങ്ങളുടെയും താല്പര്യം ഈ BLOമാരുടെ വിഷയത്തിൽ ഇടപെടുക എന്നല്ല, നിങ്ങളുടെയും താല്പര്യം ഈ SIR-ഉമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ തട്ടിപ്പൊക്കെ നടക്കണമെന്നതാണ്.
അരുണ, എന്തിനാണ് ഉരുണ്ട് ഉരുണ്ട് സമയം കളയുന്നത്? നിങ്ങൾ ഉരുണ്ട് ഉരുണ്ട് പുത്തിരിക്കണ്ടം മൈതാനം 4 റൗണ്ട് ഉരുണ്ട് കഴിഞ്ഞു. നിങ്ങൾ നിർത്ത്, നിങ്ങൾ നിർത്തന്റെ അരുണേ. നിങ്ങൾ ഉരുണ്ടുരുണ്ട്, ഏത് വരെ എത്തും ഇനി?
എന്താണോ BJP ഉദ്ദേശിക്കുന്നത് അത് തന്നെയാണ് congress ഇന്റെ ലക്ഷ്യം. അതിനുവേണ്ടി രണ്ടുപേരും കൂടെ കൂടി തട്ടിക്കൂട്ട് മുന്നണിയായിട്ട് വന്നിട്ട് യഥാർത്ഥത്തിൽ അഡ്രസ് ചെയ്യേണ്ട കോസിനെ അഡ്രസ് ചെയ്യാതെ നുണയും വ്യാജ പ്രചരണവുമായിട്ട് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്.
കരയല്ലേ എന്റെ അരുണേ, മതി കരഞ്ഞത്. ഞാനും പറഞ്ഞോണ്ട് അരുണ, കരഞ്ഞത് മതി, നിർത്തൂ.
ശരി
എവിടെ കരയണോ? അന്തസ്സായിട്ട് പോയിന്റാ പറഞ്ഞേ.
ഇത് പറഞ്ഞത് തന്നെ വീണ്ടും വീണ്ടും പറഞ്ഞിട്ട് വല്ല
റെക്കോർഡ്
ശരി ശരി
കാര്യമാണോ?
ചെയ്ത്
ശരി
നിങ്ങൾ പുതിയ പോയിന്റ് വരുന്നുണ്ട് പറയ്.
സൂക്ഷിച്ചു വെച്ചിട്ട് അത് മാധ്യമങ്ങൾക്ക് കൊടുത്തിട്ട്
ശരി,
കരഞ്ഞോണ്ടിരിക്കല്ലേ,
പറയുകയാണ്.
അന്വേഷണം അന്വേഷണം
കേട്ടോണ്ടിരിക്കല്ലേ, കരയുന്നത്
2 ദിവസം മുമ്പ് ഈ
അന്വേഷണം നടക്കട്ടെ, അന്വേഷണം
കണ്ടോണ്ടിരിക്കല്ലേ നാട്ടുകാര്.
കൊലയാളി congress ആ, ഇതിന്റെ പിന്നിൽ അന്വേഷിച്ചാൽ കൊലയാളി congress ആ, ഈ ആത്മഹത്യക്ക് പിന്നിൽ കൊലയാളി congress ആ, കൊലയാളി congress, വൈഷ്ണവിന്റെ പാർട്ടി കൊലയാളി congress ഇതിന്റെ പിന്നിൽ.
നടക്കട്ടെ, അന്വേഷണത്തിൽ തെളിയട്ടെ, അന്വേഷണത്തിൽ തെളിയട്ടെ. ശരി, അതൊരു പുതിയ ആരോപണം, പുതിയ ആരോപണം. ശരി.
അന്വേഷിക്കട്ടെ police.
Debate with Smruthy Paruthikad.